വി കെ പിയുടെ സിനിമകളെ പറ്റിയും അതിലെ പാട്ടുകളെ പറ്റിയും പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ആദ്യം ഓർമ്മ വരുന്നത് വേണുവിനെയാണ്, വേണുഗോപാൽ. മിക്കവാറും എല്ലാ സിനിമകളിലും വേണു പാടിയിട്ടുണ്ട് അല്ലേ?
Almost all the films he has sung.
Venu പാടിയിട്ടുണ്ട്. വേണുവിൻ്റെ പാട്ടുകൾ എല്ലാ സിനിമയിലുണ്ട്. അതും വളരെ പോപ്പുലറായ പാട്ടുകളുമാണ്. അപ്പോൾ വേണു ആവട്ടെ നമ്മുടെ ആദ്യത്തെ അതിഥി അല്ലേ?
ശരി,
വേണുവിനോട് ചോദിക്കാം, വി കെ പി ആയിട്ടുള്ള ഒരു അസോസിയേഷൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിക്കാം.
ശരി.
sangeethasamagamamത്തിൻ്റെ വേദിയിലേക്ക് ഞാൻ ആദ്യം ക്ഷണിക്കട്ടെ നമ്മുടെ പ്രിയ ഗായകൻ ശ്രീ വേണുഗോപാൽ. വേണുവിനെ പൊതുവെ പറയുന്നത് ഭാവഗായകൻ അല്ലേ? എല്ലാം ഒരു ശോകസാന്ദ്രമായ പാട്ടുകളൊക്കെയാണ് വേണുവിന്. വേണുവിൻ്റെ ഒരു ഒരു ഭാവവും അത് തന്നെയാണ്, വലിയൊരു
ഒരു ശോകഭാവമാണ് മൊത്തത്തിൽ.
അത്ര പ്ലസൻ്റ് അല്ല വേണു. അപ്പോൾ വേണുവിൻ്റെ പാട്ടുകളൊക്കെ അങ്ങനത്തെയാണ്. പിന്നെ വേണു പേഴ്സണലായിട്ട് അറിയുന്ന ആളുകൾക്ക് വേണു വളരെ അടുത്ത സുഹൃത്താണ്, എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ് വേണു. അപ്പോൾ പാട്ടുകളെല്ലാം അങ്ങനത്തെ പാട്ടുകളാണ് വേണു കൂടുതൽ പാടുന്നത്. വി കെ പിയുടെ സിനിമകളാണെങ്കിൽ അത്തരം സിനിമകളുമല്ല, എല്ലാം അല്ല, കുറച്ച് ഫാസ്റ്റായിട്ടുള്ള സിനിമകൾ, കുറച്ച് ഫ്ലാഷി ആയിട്ടുള്ള സിനിമകളൊക്കെ. പക്ഷെ എന്നിട്ട് എങ്ങനെ വന്നു ഇങ്ങനെ ഒരു അസോസിയേഷൻ?
അല്ല, എനിക്ക് തോന്നുന്നു ഈ ഉം, ഏഹ്, എൻ്റെ പാട്ടിൽ എന്നെക്കാട്ടിലും നന്നായിട്ട് വി കെ പിക്ക് അറിയാം. നല്ലൊരു ഭയങ്കര മ്യൂസിക് ലിസണറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യ കാലത്തെ ഒന്ന് രണ്ട് പാട്ടുകളേ ഉള്ളൂ ശരിക്കും ശോകം എന്ന് പറയുന്നത്. ഇപ്പോൾ രാരി രാരം രാരു, ഉണരുമീ ഗാനം, താനേ പൂവിട്ട മോഹം, ഇതിനൊക്കെ അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ളൊരു ടൈപ്ഡായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ അതിനോട് അടു അ- അനുബന്ധിച്ച് തന്നെ പാടി വന്ന എല്ലാം ഒരു ഫോക്ക് ഇഷ്യൂ. ഇപ്പോൾ ജോൺ സേട്ടൻ്റെ ആണെങ്കിലും മൈനാഗപ്പൊന്മുടിയിൽ, പള്ളിത്തേരുണ്ടോ, ഒരു തരം ഒരു സെമി റൊമാൻറ്റിക് ഒരു ഫോക്ക് സാധനങ്ങളാണ് പാടിയത്.
അതെ,
പക്ഷേ ഒരാളെ ബ്രാൻഡ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും വന്ന സമയത്ത് ഇത് വെച്ചിട്ടല്ലേ ചെയ്യുന്നത്.
അതാണ് പെട്ടെന്ന് ഓർമ്മ വരിക അല്ലേ?
ആ അല്ലാത്ത പാട്ടുകൾ ഇപ്പോൾ വി കെ പിയുടെ എല്ലാം ഒരു തരം ഒരു പെപ്പി ആയിട്ടുള്ള സോങ്സ്. ഇപ്പോൾ താമര നൂലിനാലാണെങ്കിൽ വളരെ ഒരു ഭയങ്കര ഒരു റൊമാൻസിൻ്റെ ഒരു ഹൈറ്റിലേക്ക് കൊണ്ടുവന്ന പാട്ടാണ്. ആ, അതിനു മുമ്പ് ശരിക്ക് പുനരധിവാസത്തിലെ എല്ലാ പാട്ടും വി കെ പിയുടെ വി കെ പിയുടെ അസോസിയേഷനെ കുറിച്ച് പറയണേ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിലൂടെ കടന്നു വരും.
പുനരധിവാസം.
എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റൊമ്പതിലാണ് പുനരധിവാസ റെക്കോർഡിങ് നടക്കുന്നത്.
അതെ,
പക്ഷേ അതിനു മുമ്പ് ഒരു ഏഹ്, ഒരു വർഷത്തിനോ മറ്റോ മുമ്പ് ഞാൻ വി കെ പി പരിചയപ്പെടാനായിട്ട് മദ്രാസിലെ അപ്പോളോ ഉം, അപ്പ് സിന്ദൂർ ഹോട്ടലിലെ വി കെ പി താമസിക്കുകയാണ്.
അവിടെ അതിൻ്റെ തൊട്ട് സിന്ദൂർ സിന്ദൂർ ഹോട്ടലിലാണ്.
അപ്പോൾ എൻ്റെയും വി കെ പിയുടെയും വേറൊരു കോമൺ ഫ്രണ്ട് വേണു എന്ന് പറഞ്ഞിട്ട് മദ്രാസ് തന്നെയുള്ള അദ്ദേഹം അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡാണ്.
ആ
അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ അവിടെ ചെന്ന ഉടനെ വി കെ പി എന്നെ കണ്ട ഉടനെ തന്നെ ഏതോ വാർമുകിലിൻ കാണാനഴകുള്ള മാണി അല്ലെങ്കിൽ പാട്ടിലൊക്കെ പാടുക.
ആ ശരി.
ഞാൻ അതിശയിച്ചു പോയി. കാരണം സാധാരണ ഈ അഡ്വർടൈസ്മെൻറ്റ് ഫിലിം മേക്കർ അന്ന് വി കെ പി ഫിലിമൊന്നും എടുത്തിട്ടില്ല.
ഇല്ല, ഫീച്ചർ എടുത്തിട്ടില്ല.
അപ്പോൾ എങ്ങനെ ഇത്ര നന്നായിട്ട്? അപ്പോൾ വി കെ പി പറഞ്ഞു, ഞാൻ പണ്ട് ഡ്രാമ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിരിക്കുമ്പോൾ ഞങ്ങളുടെ പാട്ടുകളായിരുന്നു ഇതൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി, കാരണം എൻ്റെ പാട്ടിൽ ഇത്രയും നന്നായിട്ട് ധാരണയുള്ള ഒരാളാണല്ലോ എന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം, രണ്ട് രണ്ടര വർഷങ്ങൾക്ക് ശേഷം മറ്റാണ്, അത് ഒന്നര വർഷത്തിന് ശേഷമാണ് ഈ പുനരധിവാസം എടുക്കുന്നത്. എന്നെ ഇതിനെ വിളിക്കുന്നത്, ഈ പാട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് വിളിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീട്ടിൽ ഞാനൊരു തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ ഒന്നും പാടിയിട്ടില്ല. ഓൾമോസ്റ്റ് ബൗൾഡ് ഔട്ടായിട്ട് നിൽക്കുകയാണ്, ക്ലീൻ ബൗൾഡാണ്. ഒറ്റ സിനിമയിൽ ഞാൻ പാടിയിട്ടില്ല. അപ്പോൾ ആറ് വർഷം ഭയങ്കര ഒരു ഗ്യാപ്പാണ്.
ആ സമയത്ത് പക്ഷേ വേണുവിന് ജോലിയുള്ളതുകൊണ്ട് പിന്നെ ഇതിനുള്ള ശ്രമങ്ങളുമില്ല.
അതെ, ഞാൻ ജോലിയിൽ നിന്ന് അപ്പോൾ ലീവ് എടുത്ത് നിൽക്കുകയാണ്, വീണ്ടും കരിയർ ആക്റ്റീവ് ആവാനൊക്കെ വേണ്ടിയിട്ട്.
ആ ശരി,
അപ്പോൾ തൊണ്ണൂറ്റൊമ്പതോടു കൂടി എൻ്റെ ലീവ് തീരുകയാണ്. അപ്പം ഞാൻ തിരിച്ച് ജോയിൻ ചെയ്യണം, വീണ്ടും ഈ സ്ഥലത്തേക്ക് തന്നെ പോകണമല്ലോ എന്നൊക്കെയുള്ള വിഷമമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതിനോടൊപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ള ജീവിതത്തിൽ വേറെ ചേഞ്ച് എന്ന് പറയുന്നത് എൻ്റെ മോള് ജനിക്കാറായിരിക്കുകയാണ്. വൈഫ് ഫുൾ ടേമാണ്. അപ്പോൾ ഗിരീഷ് എന്നെ വിളിച്ച് പറയാണ് ഒരു കവിത പാടാനുണ്ട്. അപ്പോഴും എനിക്ക് വി കെ പിയുടെ പടമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അറിയില്ല.
വി കെ പി പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് വീണ്ടും തൊണ്ട ആകെ പ്രശ്നമായിരിക്കുന്ന സമയമാണ്, തീരെ പാടാൻ വയ്യാത്ത സമയമാണ്. അപ്പോൾ ഞാൻ ഗിരീഷ് അടുത്ത് പറഞ്ഞു, പല പല എക്സ്ക്യൂസുകൾ പറയണം, അതിന് ഭാര്യ പ്രഗ്നൻ്റ് ആണ്, അതിനെന്താ അവർ പ്രസവിച്ചോളൂ,
അതെ,
തൊണ്ട നിങ്ങളിങ്ങോട്ട് വാ, നിങ്ങളിങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കല്ലേ, ഇങ്ങോട്ട് വന്ന് പാട്ട് നോക്ക്, നിങ്ങൾക്ക് ഈസിയായിട്ട് പാടാന്നുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു. അപ്പോൾ ചെല്ലുന്ന ചെന്ന് അവിടെ വി കെ പിയെ കണ്ടു. അപ്പോൾ എനിക്ക് ഹാപ്പിയായി. ഞാൻ വേണു ഓർമ്മയുണ്ട്, മദ്രാസിലാണ്, മദ്രാസിൽ വി
മദ്രാസിലേക്കാണ് പോകുന്നത്.
ഇതിൽ ഇതിൽ ചെറിയൊരു അഡീഷൻ എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ പാട്ട് കമ്പോസ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യല്ലേ ചെയ്യുക.
ജി.
ഇതിൽ പുനരധിവാസം എന്നുള്ള സിനിമയിൽ പാട്ടുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ പാട്ടുകളില്ലാത്ത സിനിമയായിരുന്നു അത്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ, ഞങ്ങൾ റീ റെക്കോർഡിങ്ങിന് ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ലൂയി ബാങ്ക്സ് എന്ന് പറയുന്ന ജാസ് മ്യൂസീഷ്യനും കണ്ടിട്ടുണ്ടാവും, തൊപ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ ഫ്രഞ്ച് ബിയർഡൊക്കെ വെച്ച്, പ്ലസ് ശിവമണി, ഇവർ രണ്ടുപേരുടെയും കൂടെ ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്തിട്ട് ഇവരൊരു റീ റെക്കോർഡിങ് ട്രാക്ക്.
ശിവമണി
അപ്പോൾ സ്റ്റുഡിയോ മുഴുവൻ ഈ ചെതറി കിടക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ആ അപ്പോൾ ഈ റീ റെക്കോർഡിങ്ങിൽ അവരൊരുപാട് തീംസ് ഡെവലപ്പ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇത് പാട്ടായിട്ട് യൂസ് ചെയ്യാം.
ഇൻസ്ട്രുമെൻറ്റ്സ്, ആ
അപ്പോൾ ഞാനിത് ഓൾറെഡി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മ്യൂസിക്കൽ ഇൻ്റർല്യൂഡ് മാതിരി ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ ഗിരീഷിനെ വിളിച്ചു. ഗിരീഷിനോട് പറഞ്ഞു, ഗിരീഷ് ഇങ്ങനെ ഞാൻ ഓൾറെഡി ഫിലിം ചെയ്ത് കഴിഞ്ഞു, ഇപ്പോൾ റീ റെക്കോർഡിങ് സ്റ്റേജിലാണ്, you come here see the film, അതിൽ കുറേ മ്യൂസിക്കൽ ഇൻ്റർല്യൂഡ്സ് ഉണ്ട്, ഇതിൽ നല്ല തീംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ ഈ തീംസിൽ you write lyrics, let see എന്ന് പറഞ്ഞു. ഗിരീഷ് വന്നു, പിക്ചർ കണ്ട് മൊണ്ടാഷസ് കണ്ടിട്ടാണ് ലൈൻസ് എഴുതുന്നത്.
ലൈൻസ് എഴുതുന്നത്.
You know, so that is a very different kind of an experience. Cinema കണ്ട് സിനിമയിലുള്ള മ്യൂസിക് ഇൻ്റർല്യൂഡ് മനസ്സിലാക്കിയിട്ടാണ് ഗിരീഷ് ഇതിൽ ഫസ്റ്റ് പാട്ട് എഴുതുന്നത്. അതിന് സംസ്ഥാന അവാർഡ് കിട്ടി, ഗിരീഷിന് സംസ്ഥാന അവാർഡ് കിട്ടി.
അപ്പോൾ ഞാൻ ഈ ഒരു പാട്ട് പാടാനായിട്ട് വന്നു. അപ്പോൾ ആദ്യം ലിറിക്സ് എഴുതുകയാണ് ഇതിന് വേണ്ടിയിട്ട്. അദ്ദേഹം പാടുന്നു വിഷുപക്ഷികൾ. അപ്പോൾ ആ പാട്ട് മാത്രം ലൂയി ബാങ്ക്സിനും ശിവമണിക്കും കമ്പോസ് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം ഈ ലിറിക്സ് നോക്കിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല. മറ്റേയൊക്കെ അവർ ട്യൂൺസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഗിരീഷ് വന്ന് നമുക്ക് എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ നാല് വരിയും എൻ്റെയാണ്, ബാക്കി മുഴുവൻ ഗിരീഷാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം തുടങ്ങുന്ന ശുഭവന്തുരാളിയെല്ലാം ലളിത് എന്ന് പറയുന്ന ആ ഒരു ഇതിൻ്റെ പാറ്റേണാണ്. പാടുന്നു വിഷുപക്ഷികൾ മെല്ലെ മേടസംക്രമസന്ധ്യയിൽ, പാടുന്നു വിഷുപക്ഷികൾ മെല്ലെ മേടസംക്രമസന്ധ്യയിൽ, ഒന്നു പൂക്കാൻ മറന്നേ പോയൊരു കൊന്ന തൻ കുളിർച്ചില്ലയിൽ കാറ്റു തൊട്ടു വിളിച്ചു മെല്ലെ നിൻ കാതിലോരോന്നു ചൊല്ലവേ. അങ്ങനെ പോന്നു. ആ ഒരു ആദ്യം നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക് വരുന്ന ഒരു പാട്ടാണ്. അവസാനം വരുമ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്.
ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഇതൊരു മലയാളത്തിൻ്റെ തനിമയുള്ള ഒരു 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 ട്യൂണാണ്. ഇതിന് ബാക്കിംഗ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് വെസ്റ്റേൺ ക്ലാസിക്കൽ മ്യൂസിക്കാണ്. Like like a pianos pianos huge piano, like ഒരു ഒരു ഗ്രാൻഡ് പിയാനോ എന്നൊക്കെ പറയില്ലേ, ഗ്രാൻഡ് പിയാനോവും സ്ട്രിങ്സും കൊണ്ടാണ് ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഡ്രംസും സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
Not with നമ്മുടെ ട്യൂൺ വളരെ മലയാളത്തിലുള്ളതും മ്യൂസിക് വന്നിട്ട് വളരെ western composed, western classical based ആയിരുന്നു.
ആ ശരി.
സോ അതായത് ഭയങ്കര സുഖമാണ് കേൾക്കുമ്പോൾ. ഇതിൻ്റെ ഒരു ബ്ലെൻഡേ, ഒരു ഫോക്കിഷ്, ഒരു നാടൻ ഒരു പദ്യം ചൊല്ലുന്നതിൻ്റെ സുഖത്തിൽ പാടുന്നൊരു പാട്ടിന് വെസ്റ്റേൺ ക്ലാസിക്കൽ ബാക്കപ്സ് ആണ്.
അതെ. അപ്പോൾ പിന്നെ അതിനുശേഷം അതിനകത്ത് രണ്ട് പാട്ട്, വേറെ രണ്ട് പാട്ടും കൂടെ വരുന്നു. ഇതെല്ലാം ഞാൻ പാടുന്നു. അപ്പോൾ എനിക്കിത് ഒരു ഡ്രീം പോലെ, കാരണം ഒന്നുമില്ലാണ്ടിരിക്കുന്ന ഞാൻ വന്നിട്ട് ഒരു സിനിമയിലെ മുഴുവൻ പാടുകയാണ്. ഇടയിലെ കടമ്മനിട്ടയുടെ കവിത പോലത്തെ ഒരു കവിതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കവിതയും ഒരു ഫുൾ ലെങ്ത് കവിതയും മറ്റേ ചെറിയ കവിതയും മറ്റേ രണ്ട് പാട്ടും ഞാൻ പാടുകയാണ്. എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത് ബിയോണ്ട് സ്വപ്നങ്ങളുടെയൊക്കെ അപ്പുറത്തെന്ന് പറയുന്ന പോലെ അപ്പോൾ വളരെ സുഖമാണ് ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ. ലൂയി ബാങ്ക്സ് ആണെങ്കിലും ശിവമണി ശിവമണി കാട്ടിലും ലൂയി ബാങ്ക്സ് ആയിരുന്നു സ്പോട്ടിൽ നിന്ന് ഇതെല്ലാം പറഞ്ഞിരുന്നു. വി കെ പി ആണെങ്കിലും വി കെ പി അന്നെല്ലാം എന്ത് കഴിഞ്ഞ കഴിഞ്ഞാലും ഡെഡ്ലി എന്ന് പറയും. ഓ വി കെ പിയുടെ സന്തോഷം പ്രകടിപ്പിക്കുന്നത്. ലൂയി ബാങ്ക്സ് ആണെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് വിസിലടിക്കും, വളരെ നല്ലതെന്ന് പറഞ്ഞിട്ട്.
ഓ ശരി.
അപ്പോൾ അങ്ങനെ നമ്മൾ സാധാരണ കണ്ടിട്ടില്ലാത്ത അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിലൊരു തരത്തിലുള്ളൊരു ക്യാമറാഡറി അതിനകത്തുണ്ടായിരുന്നു ആ ഫിലിമിൻ്റെ ആ മൊത്തം ആ മ്യൂസിക് ഇതിൻ്റെ പുറകിലെല്ലാം. അതെന്നെ ആ വർഷത്തെ നാഷണൽ അവാർഡിൻ്റെ വക്ക് വരെ കൊണ്ടെത്തിച്ചു ഈ സിനിമയിലെ പാട്ട്. ലാസ്റ്റ് റൗണ്ടിൽ ഞാൻ അതിനകത്ത് വന്നിരുന്നു എന്ന് എനിക്ക് പിന്നീട് അറിയാൻ കഴിഞ്ഞു. പക്ഷേ വളരെ നാരോ ആയിട്ടാണത് ആ വർഷം മിസ്സായിപ്പോയത്. അതിന് ഗിരീഷിന് ആ വർഷത്തെ സംസ്ഥാന അവാർഡ് അതിനകത്തെ പാട്ടുകൾ.